മട്ടന്നൂർ നഗരസഭയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ ചെണ്ടുമല്ലി കൃഷിയിൽ മികച്ച വിളവ്. കരിത്തൂർ പറമ്പിലെ ട്രെഞ്ചിങ് ഗ്രൗണ്ടിലാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്.
ഓണത്തിന് പൂക്കളം ഒരുക്കുന്നതിന്റെ ഭാഗമായി മട്ടന്നൂർ നഗരസഭ കൃഷിഭവൻ മുഖേന നൽകിയ ചെണ്ടുമല്ലി തൈയാണ് ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ നട്ടുവളർത്തിയത്. പ്ലാന്റിന്റെ വിവിധയിടങ്ങളിലാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. ഹരിതകർമ്മ സേനാംഗങ്ങളും ശുചീകരണ തൊഴിലാളികളും ചേർന്നായിരുന്നു കൃഷി. മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്ന് ആവശ്യത്തിന് ജൈവവളം ലഭിച്ചതോടെ പൂക്കൃഷിയിൽ നൂറുമേനി വിളവാണ് ലഭിച്ചത്. ഓണത്തിന് ഒരു കൊട്ട പൂവ് പദ്ധതിയുടെ ഭാഗമായിരുന്നു കൃഷി. അടുത്ത ഓണത്തിനും നഗരസഭയിൽ പൂക്കൃഷി വ്യാപകമാക്കുമെന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മജീദ് പറഞ്ഞു.
ഇവിടെ നമ്മുടെ ഈ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ ഇത് നട്ടുവളർത്തിയത് നമ്മുടെ ഇവിടുത്തെ ശുചീകരണ ജീവനക്കാരും അതുപോലെ തന്നെ വർക്കർമാരും കൂടി ചേർന്നാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇത് വളർത്തിയിട്ടുണ്ട്. അടുത്ത വർഷം, ഈ വർഷം നമ്മൾ ടെസ്റ്റ് എന്നുള്ള നിലക്കാണ് ഇവിടെ നോക്കിയത്. അടുത്ത വർഷം ഇതിനേക്കാളും ഉപരി ഈ ഒരു 2-3 ഏക്കർ സ്ഥലത്ത് തന്നെ ഇത് നല്ല രീതിയിൽ കൃഷി ചെയ്തുകൊണ്ട് നഗരസഭയിലെ മുഴുവൻ ആൾക്കാരുകൾക്കും ഓണത്തിന് പൂക്കൾ ഇടുന്നതിന് വേണ്ടി നമുക്ക് വിതരണം ചെയ്യാൻ വേണ്ടി കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
വിളവെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നഗരസഭാ അധികൃതരും ശുചീകരണ തൊഴിലാളികളും. News bureau, Mattannur.